സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കണം എന്ന് തന്നെ എനിക്കുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അങ്ങ് തോന്നിയതാണ് വീഡിയോ എടുത്തേക്കാന്നുള്ളത് കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ ഡേ ടു ഡേ ലൈഫിലെ കുറച്ച് ഭാഗങ്ങളെങ്കിലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒപ്പം ഇതും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് കാണിച്ച് ഉറപ്പായിട്ട് നിങ്ങൾ വിചാരിക്കും, ദൈവമേ ഇത് നിങ്ങൾക്ക് പറഞ്ഞ് പറഞ്ഞ് ഹോസ്പിറ്റൽ കേസ് മാത്രമേ വീഡിയോ ആയിട്ട് കാണിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾ ഉറപ്പായിട്ടും ചിന്തിക്കുന്നുള്ളത് എനിക്കറിയാം. ഇപ്പോൾ കുറച്ചായിട്ട് നമുക്കത് മാത്രമേ ഉള്ളൂ കേട്ടോ, അതാണ് സത്യം. ഇന്നിപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഞങ്ങളിത് എല്ലാം കൂടി ഹോസ്പിറ്റലിൽ വന്നേക്കുവാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ അനിയന് തീരെ വയ്യാണ്ട് നടുവേനയായിട്ട് അവൻ എറണാകുളത്ത് നിന്ന് ലീവൊക്കെ എടുത്തിട്ട് ഇന്നലെ വീട്ടിൽ പോന്നു. അപ്പോൾ എന്താ കാര്യം നമുക്കറിയത്തില്ല, അവന് കുറച്ചായിട്ട് നടുവേന പറയുന്നുണ്ട്. ഇന്നിപ്പം ഒട്ടും പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ സർജനെ കാണിച്ചപ്പോഴാണ് പറഞ്ഞത് ഒരു ചെറിയൊരു ചെറുതായിട്ട് ഒരു സർജറി വേണമെന്നുള്ളത്. അവൻ്റെ മറ്റേ ബാക്കിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് നല്ല നീരും ഇത്തിരി ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ സംഭവം നമുക്കറിയില്ല. എക്സ്ട്രാ ഇ സി ജി എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെയാണ് ഡോക്ടർ പറഞ്ഞത് അവന് ഇൻഗ്രോത്ത് ഹെയർ ആണെന്നോ ഇൻഗ്രോത്ത് അങ്ങനെ എന്തോ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ബോഡീൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഹെയർ അക്യുമുലേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ അവിടെ പഴുപ്പ് കാര്യങ്ങളൊക്കെ വരും പുറത്തോട്ട് വളരാണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഒത്തിരി രോമമൊക്കെ ഉള്ളവർക്ക് അങ്ങനെ വരുന്നതാണ് കേൾക്കണത് കേട്ടോ. എനിക്ക് ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കണത്, സത്യം പറയാമല്ലോ. അപ്പോൾ അതങ്ങനെ കൂടി കൂടി പഴുപ്പായിട്ട് അവനത് എടുത്ത് കീറിക്കളയേണ്ട അവസ്ഥ വന്നു, പഴുപ്പ് കളയാനായിട്ടേ. അങ്ങനെയാണ് ഇന്നിപ്പോൾ പെട്ടെന്ന് സർജറിക്ക് കയറ്റിയേക്കണത്. അപ്പോൾ അവനെ അവിടെ കയറ്റി ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് ഏകദേശം ഓക്കെ ആയിട്ട് പെട്ടെന്ന് പറഞ്ഞതാണ്. അങ്ങനെ നമ്മളവിടെ അഡ്മിറ്റ് ആക്കി. അപ്പോൾ ഇന്ന് കൂടെ നിൽക്കുന്നത് ഏട്ടായാണ് കേട്ടോ. അപ്പോൾ നാളെ പകൽ അമ്മച്ചി നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഒരു കുഞ്ഞ് സർജറി കഴിഞ്ഞ് അവനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് നിൽക്കാനും ഇരിക്കാനും വയ്യ, അങ്ങനെ എടുത്തൊക്കെയാണ് അവിടെ കിടത്തിയത് കേട്ടോ. പിന്നെ എന്തായാലും മരവിപ്പിച്ചുകൊണ്ട് വേദന ഉണ്ടാവത്തില്ല, ഇന്നത്തേക്ക് വേദന കുറവുണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ അവനോടൊപ്പം കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ. ഞാൻ നേരെ ജോലി കഴിഞ്ഞിട്ട് പിള്ളേരെയും കൂട്ടി ഞങ്ങൾ അമ്മച്ചിയായിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയതാണ്. അവർക്കൊന്നും കൊടുത്തില്ല. അവിടെ നിന്ന് കുറച്ച് സ്നാക്സ് വാങ്ങിച്ചു കൊടുത്ത് ക്യാൻറ്റീനിൽ നിന്ന്, അല്ലാണ്ട് പിള്ളേർക്ക് വേറൊന്നും കൊടുത്തില്ല കേട്ടോ. അങ്ങനെ ഒരു ആറര ആയപ്പോഴേക്കും വീട്ടിൽ വന്നു കേട്ടോ. എന്നിട്ട് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തു. എന്നിട്ട് രണ്ടുപേരെ മേലെ കഴിപ്പിച്ചിട്ടാണ് പിന്നെ ഞാനും കുളിക്കാൻ പോയത് കേട്ടോ. ഇത് ഞാൻ അല്ലിക്കുഞ്ഞിന് ഹോംവർക്കൊക്കെ ചെയ്യിപ്പിക്കുക ഇരുത്തി കേട്ടോ. അപ്പോൾ എന്നും ഹോംവർക്കും ടി പി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് അവർ. അപ്പോൾ അത് ഇന്നത്തെയുള്ളതൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. തെച്ചുട്ടിക്കാണെങ്കിൽ ഇന്നലെ രണ്ടും കൂടെ കളിച്ച് കണിഞ്ഞൊരു കുഞ്ഞിടി ഇട്ടിട്ട് അവന് അവൾക്ക് കണ്ണുവേനയായിട്ട് അവളെ ഇന്ന് സ്കൂളിൽ വിട്ടില്ലായിരുന്നു. ദേ പിന്നെ ഇത് തെച്ചുട്ടി വരച്ചൊരു പടമാണ് കേട്ടോ. അവളുടെ ടീച്ചറിനെ വരച്ചതാണ്. അപ്പോൾ എന്താ പറയണമെന്ന് കേട്ടോ കേട്ടോ.
ഇതെന്താ ഇത്?
ടീച്ചർ.
ടീച്ചറ്
ടീച്ചർ വടി തള്ളി തന്നെ കയ്യെ ഇങ്ങ തല്ലും.
ടീച്ചർ വടി വെച്ച് കൈ തല്ലിയോ? ഇതാണ് ടീച്ചറും വടിയും.
ചുമ്മാ ടീച്ചേഴ്സ് പേടിപ്പിക്കാൻ വേണ്ടി ഇതിലിങ്ങനെ വടി വെച്ച് കാണിച്ചു കേട്ടോ. അതാണ് അടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വരച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് രാവിലെ ഫുഡ് ഉച്ചയ്ക്ക് വെച്ചത് ആരും കഴിച്ചൊന്നുമില്ല കേട്ടോ. കാരണം ഇവരൊക്കെ ഹോസ്പിറ്റലൊക്കെ പോയതുകൊണ്ട് തന്നെ ഫുഡ് അങ്ങനെ അധികം ഓടിയില്ല. കറികളൊക്കെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടം കൂടെ കാച്ചിട്ട് പിള്ളേർക്ക് കറി കൊടുക്കാമെന്ന് വിചാരിച്ചു. നോണൊന്നും അങ്ങനെ വെച്ചില്ല. കാര്യം ഉച്ചയ്ക്ക് അല്ലിക്കുഞ്ഞിന് മുട്ട കൊടുത്തായിരുന്നു. അതുകൊണ്ട് രാത്രിയും കൊണ്ട് മുട്ട കൊടുക്കണമെന്ന് വിചാരിച്ചു. പപ്പടം പൊരിച്ചു. പിന്നെ അതേ ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു. പിന്നെ അതേ എരിശ്ശേരി ഉണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഫുഡ് കൊടുക്കുവാണ് കേട്ടോ. എനിക്കാണെങ്കിൽ തീരെ വിശപ്പില്ല. ഞങ്ങൾ പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് വൈകുന്നേരം ക്യാൻറ്റീനിൽ ഒരു ചെറിയ കടിയൊക്കെ കഴിച്ചു. അതുകൊണ്ട് എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർക്കും കൊടുത്തു. ഇനി ഏട്ടാ ഇന്ന് വരത്തില്ല, നാളെ വരുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കുഞ്ഞു വീട്ടിലുള്ള നമുക്ക് വേണ്ടി അടുത്ത വീട്ടിൽ കാണാം. ബൈ.